ബംഗളൂരുവിൽ ഏഴ് കോടി രൂപ കൊള്ളയടിച്ച സംഭവത്തിൽ പ്രതികൾ രക്ഷപ്പെട്ട കാർ കണ്ടെത്തി. തിരുപ്പതിയിൽ നിന്നാണ് കാർ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ബംഗളൂരുവിൽ എ ടി എമ്മിൽ നിറയ്ക്കാൻ കൊണ്ടുവന്ന ഏഴ് കോടി കൊള്ളയടിച്ച സംഭവത്തിൽ അന്വേഷണം തുടരുന്നു. മോഷണം നടത്തിയ പ്രതികളെ ഇതുവരെ കണ്ടെത്താനായില്ല. പ്രതികൾ രക്ഷപ്പെട്ട കാറുകളിലൊന്ന് തിരുപ്പതിയിൽ നിന്ന് കണ്ടെത്തി. ഏഴ് മിനിറ്റ് കൊണ്ട് ഏഴ് കോടി രൂപയാണ് കൊള്ളയടിച്ചത്. നഗരത്തിലുടനീളം പോലീസ് തിരച്ചിൽ നടത്തുമ്പോഴാണ് സംസ്ഥാന അതിർത്തി കടന്ന് കാർ തിരുപ്പതിയിലെത്തിയത്. എച്ച് ഡി എഫ് സി ബാങ്കിന്റെ എ ടി എമ്മിൽ നിക്ഷേപിക്കാൻ കൊണ്ടുപോയ പണമാണ് മോഷണം പോയത്. പ്രതികൾ മൂന്ന് കാറുകളിലാണ് രക്ഷപ്പെട്ടതെന്ന് പോലീസ് കണ്ടെത്തി. തിരുപ്പതിയിൽ ഹോട്ടലുകളിൽ പോലീസ് തിരച്ചിൽ നടത്തുന്നുണ്ട്. പണവുമായി പോയ വാനിന്റെ ഡ്രൈവറെയും സുരക്ഷാ ജീവനക്കാരെയും ചോദ്യം ചെയ്തെങ്കിലും കാര്യമായി ഒന്നും കണ്ടെത്താനായില്ല. പണം കൊണ്ടുപോകുന്ന വിവരം ആരോ ചോർത്തി നൽകിയിട്ടുണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ്. ബാങ്കിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നവരുടെയും ജോലി ഉപേക്ഷിച്ചു പോയവരുടെയും വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഇവർക്ക് ആർക്കെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ എന്നും പരിശോധിക്കുന്നു. വാനിനകത്തെ ഡി വി ആർ മോഷ്ടാക്കൾ കൊണ്ടുപോയത് ആസൂത്രിത നീക്കമായി കരുതുന്നു. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.